നമ്മുടെ ഈ മദ്രസയെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ അഹോരാത്രം പാടുപെട്ട് കഷ്ടപ്പെടുന്ന ബഹുമാന്യനായ സുഹൃത്ത് ഉബൈദുള്ള മനാരി ഉസ്താദ് അവർകൾ, നമ്മുടെ ജമാഅത്തിലെ തൊട്ടടുത്തുള്ള പൂന്തുറയിലെ ചീഫ് ഇമാം ബഹുമാന്യനായ സുഹൃത്ത് നിഷാദ് റഷാദി അവർകൾ, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കുട്ടികൾക്ക് ഇൽമുകൾ പകർന്നു കൊടുക്കുന്ന ഷംനാസ് മൗലവി അവർകൾ, മറ്റും ഇതിൻ്റെ ഉസ്താദുമാരെ, വിശിഷ്ട അതിഥികളെ, ജമാഅത്ത് ഭാരവാഹികളെ, അഭ്യുദയകാംക്ഷികളെ, സ്നേഹമുള്ള ഉമ്മ പെങ്ങന്മാരെ, കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ, ഈ ഒരു സംഗമം അള്ളാഹു സ്വർഗീയ സംഗമമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മുതിർന്ന വലിയ ഒരു പ്രഭാഷണത്തിനല്ല ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ പരിപാടികളൊക്കെ ളുഹറിന് മുമ്പ് കഴിയുകയും ളുഹറിന് ശേഷം അസറോടുകൂടി നമ്മുടെ ഈ ചടങ്ങ് പൂർത്തീകരിക്കുകയും വേണം. അതിൻ്റെ ഒരു പൊതുസമ്മേളനം എന്ന നിലയിലും കുട്ടികൾക്ക് സമ്മാനം വിതരണം എന്ന നിലയിലുമുള്ള ഒരു ചടങ്ങാണ്. അതുകൊണ്ട് കൂടുതലൊരു പ്രഭാഷണമല്ല. എങ്കിലും ഈ ഓൺലൈനിലൂടെ കണ്ടിട്ടുള്ള നമ്മുടെ ഈ ഉമ്മ പെങ്ങന്മാർ അല്ലെങ്കിൽ നമ്മുടെ ഈ ഉപ്പമാർ, ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം അല്ല. ഇപ്പൊ ഇന്നലെ എൻ്റെ മഹലിലുള്ള സഹോദരിമാരോട് ആധികാരികമായി എനിക്ക് അങ്ങോട്ട് നോക്കി സംസാരിക്കാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ എൻ്റെ മഹലല്ലല്ലോ, ഉഗാണ്ടയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. വിശ്വസിക്കുമോ? എന്താ കൺവീനർ ചിരിക്കുന്നത്? ഉഗാണ്ടയിലെ ഉഗാണ്ടയിൽ നിന്ന് പഠിക്കുന്ന മക്കളുണ്ട് ഇവിടെ. ഉഗാണ്ടയിലെ വാപ്പാൻ അദ്ദേഹത്തിന് ഇല്ലേ? ഇല്ലേ? ആ, നിങ്ങളുടെ മോളാ ചെറിയ കുട്ടി ഉണ്ടാ. അപ്പൊ അവർക്ക് സംശയം, ഉസ്താദ് കളിയാക്കുമായിരിക്കും ഉഗാണ്ട എന്നൊക്കെ പറഞ്ഞ നമ്മളെ. നീ എവിടെയാണ്? അവൻ ഉഗാണ്ടയിലാ എന്ന് പറഞ്ഞാലേ ഉഗാണ്ടയിൽ പഠിക്കുന്ന അല്ലേ ഒരു ചെറുമകളാണ് അദ്ദേഹത്തിന്റെ ചെറുമകൾ. അൽഹംദുലില്ലാ. ഇവിടെ എവിടെ നാട്? ഇവിടെ തന്നെ ദുബായ്. അപ്പൊ അങ്ങനെയല്ല, ദുബായ്, ഷാർജ, ഉഗാണ്ട, പിന്നെ എവിടെ അമേരിക്ക ഉണ്ടോ? അമേരിക്ക, ലണ്ടൻ. ഓ ഇനി വേണ്ട, മതി. യു കെ ഉണ്ട്, ഉക്രൈനിലില്ലല്ലോ. ഇനിയിപ്പോ പറയണം, ഇതാണ് ഓൺലൈൻ സംവിധാനം. എനിക്ക് തോന്നി ഓഫ്ലൈനേക്കാളും ഓൺലൈൻ ഭയങ്കര സിസ്റ്റമാണ്. കാരണം എത്രയോ പേർക്ക് ഇപ്പൊ എൻ്റെ മോള് തന്നെ, എൻ്റെ മോള് എൻ്റെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്ന, എൻ്റെ നാട്ടിലെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഇവിടെ ഇത്ര സ്കൂള് ഇങ്ങനെ ആരംഭിച്ച് ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ ആ ഒരു പഠന നിലവാരം കണ്ടപ്പോൾ എൻ്റെ സ്വന്തം മദ്രസ കട്ട് ചെയ്തിട്ട് അവളെ ഇതുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിച്ചു. അൽഹംദുലില്ലാ, വലിയ മാറ്റമാണ് അതിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. വലിയ സന്തോഷം. ഇപ്പൊ എൻ്റെ ഈ മഹലിൽ തന്നെ കൊണ്ടുവന്ന് അവളെ ഓതിപ്പിക്കാനും സമ്മാനം കൊടുക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം അള്ളാഹു ചെയ്തത് ചെറിയ കാര്യമല്ല.
അപ്പോൾ ഒരു വലിയ ഭാഗ്യമാണ്. പിന്നെ ഹിഫ്ള് പഠിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവളുടെ ഒരു നിയ്യത്താണ്, പത്താം ക്ലാസ് ആകുമ്പോൾ ഞാൻ ഹിഫ്ള് പൂർത്തിയാക്കിയിരിക്കും വാപ്പ, അപ്പൊ എന്നെ ഉംറയ്ക്ക് കൊണ്ടുപോകണം. ഞങ്ങളൊക്കെ ഉംറയ്ക്ക് പോയതാണ്, എന്നാലും അവളുടെ ഒരു ആഗ്രഹം അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. അൽഹംദുലില്ലാഹ്, അള്ളാഹു അത് കബൂലാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ രണ്ട് മൂന്ന് മണിക്കൂർ സമയം നമ്മുടെ മക്കൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല അത്. നമ്മുടെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ഉമ്മമാരോട് ചോദിക്കണം, ഹലോ എല്ലാം ഞാൻ ചോദിക്കാൻ പോവാണ്, ഒരു ദി- ഒരു മാസം ഒരു ഹത്ത പോലെ തീർക്കുന്ന ഉമ്മ ഉണ്ടോ? കൈയൊന്ന് പൊക്ക്. ഓ മാഷാ അല്ലാ, നിങ്ങളുണ്ടാ ഒരു മാസം കൊണ്ട് ഒരു ഹത്തം? ഒരാഴ്ച കൊണ്ടൊരു ഹത്തം തീർക്കുന്നവരുണ്ടോ? ഇല്ല. ഒരു മാസം കൊണ്ട് ഒരു ഹത്ത ഓതി തീർക്കുന്ന രണ്ട് ഉമ്മമാർ, മാഷാ അള്ളാ. അള്ളാഹു മരണം വരെ ഖുർആനിനെ സ്നേഹിക്കാനും ഖുർആൻ ഓതി മരിക്കാനും അള്ളാഹ് ഭാഗ്യം തരട്ടെ. ഖുർആൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ഖുർആൻ നമ്മുടെ കൂട്ടുകാരനായി കൂട്ടുകാരിയായി ഖബറിൽ വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഖബറിൽ കൂട്ടുകാരനായിട്ട് വരുന്ന ഒരേ ഒരാൾ ഈ ഖുർആനാണ്. അനൽ ഖുർആൻ എന്ന് ഖുർആൻ പറയും. ഖുർആൻ ഓതുകയും ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ ഖുർആൻ ഹസനു സിയാബി തയ്യിബുർ റായിഹത്തി ഹസനുർ റജുലി, നല്ല ഒരു ചെറുപ്പക്കാരന്റെ കോലത്തില് സുസ്മേര വദനനായി നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ പൂശി നമ്മുടെ മയ്യത്തിന്റെ അരികിൽ വന്ന് നിൽക്കും. ഇത് സഹീഹായ ഹദീസാണ്, ആർക്കും പരിശോധിച്ചു നോക്കാം. ആരുമില്ല, എല്ലാവരും നമ്മുടെ മയ്യത്തടക്കിയ പള്ളിക്കാട്ടില് ദാ നോക്ക്, നിങ്ങൾ പോകുമ്പോ നിങ്ങൾ വരുന്നതൊക്കെ ഈ ഖബർസ്ഥാന്റെ അരികിലൂടെയാണ് നിങ്ങൾ നടക്കുന്ന മുഴുവൻ. ഞാൻ എല്ലാ ദിവസവും കണ്ടോണ്ടാ ഉറങ്ങുന്നത്. അതിന്റെ തൊട്ട് അടുത്താണല്ലോ എൻ്റെ റൂം. എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ സലാം പറയും, ഇങ്ങോട്ട് മൂത്രമൊഴിക്കാൻ ബാത്റൂമിലൊക്കെ പോകുമ്പോഴും സലാം പറയും, തിരിച്ചു പോകുമ്പോഴും സലാം പറയും. അപ്പൊ ആലോചിച്ച് നോക്കും, മുൻ സെക്രട്ടറി, മുൻ പ്രസിഡന്റ്, ഇവിടുത്തെ വലിയ വലിയ നേതാക്കന്മാർ, കാരണവർമാർ, മുൻഗാമികൾ, ഇവരൊക്കെ എങ്ങനെ കിടന്നവരാണ്, ഇപ്പോൾ കിടക്കുന്നത് എങ്ങനെയാണ്? ചില സമയത്ത് ആലോചിച്ചോണം, ചിലപ്പോ പട്ടി വന്ന് ഈ കബറിന്റെ മുകളിൽ കിടക്കുന്നത് മാന്തുന്നതൊക്കെ കാണാം. അപ്പൊ ചിന്തിച്ചോ, പടച്ചവനെ, എത്ര സുഖ ലോലുപരായി കഴിഞ്ഞവരാണ്, ഇപ്പൊ അവരുടെ അവസ്ഥ കണ്ടോ? പക്ഷെ ഇതിന്റെ ഉള്ളിൽ എന്താണുള്ളത്, എങ്ങനെയാണെന്നുള്ളത് അത് അള്ളാഹു അല്ല, നമുക്കറിയില്ല. അത് നമുക്ക് ഖുർആനിന്റെയും ഹദീസിന്റെയും വീക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അതിൽ ഉറച്ച് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് മരണശേഷം നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. അങ്ങനെ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ദുആ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ നമ്മൾക്ക് പറഞ്ഞ ഒരു വഅദയാണ്, വാഗ്ദാനമാണ്. നിങ്ങൾ മരണപ്പെട്ട് നിങ്ങൾ ഒറ്റപ്പെട്ട് കബറിന്റെ ഉള്ളിൽ കിടക്കുമ്പോ, എല്ലാവരും നിങ്ങളുടെ മേലെ മണ്ണ് വാരിയിട്ട് മടങ്ങിപ്പോകുമ്പോ ഒരാൾ നിങ്ങളുടെ ആ ക- മയ്യത്തിന്റെ അരികിലേക്ക് വരും. ആ നല്ല ഒരു ചെറുപ്പക്കാരന്റെ കോലത്തിലാണ് വന്നിട്ട് തട്ടി വിളിക്കും, സവിയ, നിനക്കെന്നെ അറിയോ? ഹൽ തഅരിഫുനി, നിനക്കെന്നെ അറിയോ? ഫയഖൂലു പറയും, അല്ലെങ്കിൽ ഫതഖൂലു അവൾ പറയും, ലാ അരിഫുക, എനിക്ക് നിന്നെ അറിയില്ല, ഞാൻ നിന്നെ ഓൺലൈനിലും കണ്ടിട്ടില്ല, ഓഫ്ലൈനിലും കണ്ടിട്ടില്ല, മണക്കാടും കണ്ടിട്ടില്ല, ഉഗാണ്ടയിലും കണ്ടിട്ടില്ല, അമേരിക്കയിലും ദുബായിലും ഒന്നും നിന്നെ ഞാൻ കണ്ടിട്ടില്ല. നീ ആര്? എത്ര നല്ല സുന്ദരൻ, നല്ല സുഗന്ധം, നീ ആര്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയും ഈ മയ്യത്തിനോട്, അനൽ ഖുർആൻ. കേട്ടുകൊള്ളണം, അനൽ ഖുർആൻ, ഞാൻ ഖുർആനാണ്, ഞാൻ ഖുർആനാണ്. ഏത് ഖുർആൻ? അല്ലദീ അസ്ഹറ ലൈലക വഅദ്മഅ നഹാറക വഅംനഅക ശഹ്വതക മിന അത്ത്വആമി വശ്ശറാബ്. നീ പകലിന്റെ സമയത്തും രാത്രിയുടെ സമയത്തും എന്നെ സദാ പാരായണം ചെയ്തുകൊണ്ടിരുന്ന ഒരു പെണ്ണല്ലേ നീ, ഒരാണല്ലേ നീ? എനിക്ക് വേണ്ടി ഉറക്കമിളച്ചവനാണ്, ഹറാമ് ഹലാലുകളെ സൂക്ഷിച്ചവനാണ്, നിന്റെ മക്കളെ ഈ ഖുർആനുമായി ബന്ധിപ്പിച്ചവളാണ് നീ. അതുകൊണ്ട് എന്റെ റബ്ബ് ഒരു ചെറുപ്പക്കാരന്റെ കോലത്തിൽ നിനക്ക് സാന്ത്വനം പകരാൻ, നിനക്കൊരു കൂട്ടായി ഈ കബറിലേക്ക് എത്തണമെന്ന് എന്റെ റബ്ബെന്നെ കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നിനക്കൊരു തമാശ പറഞ്ഞ് നിന്നെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എത്തിയതാണ്. എന്നിട്ട് പറയും, പിന്നെ മുൻകർ നക്കീർ വരുമ്പോ നീ പേടിക്കണ്ട, മുൻകർ നക്കീർ വരും, അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ് അവർ ചോദിക്കുന്നത്. മാ അന ബിമുഫാരിഖിക്, ഒരു കാരണവശാലും ഞങ്ങൾ മാറിപ്പോവൂല, നിന്നെ വിട്ടു പോവൂല, നീ പേടിക്കുകയും വേണ്ട. ഹത്താ ഉഅറള അന വ അൻത, നിന്നെയും എന്നെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ദിവസം വരെ ഈ ഖബറിന്റെ ഉള്ളിൽ നിനക്ക് കൂട്ടുകാരനായി കൂട്ടുകാരിയായി ഞാൻ ഉണ്ടാകുമെന്ന് ഖുർആൻ പറയുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി. ആഗ്രഹമുണ്ടോ? ഖബറിലൊരു കൂട്ടുകാരനെ വേണമെന്ന് ആഗ്രഹമുണ്ടോ? കൈവൊക്ക് മതി, അത്രയും പേർക്ക് മതി, ബാക്കിയുള്ളതെല്ലാം മുഴുവൻ കടിച്ചു നടക്കണം. ഞാൻ കൈ പൊക്കാൻ പറഞ്ഞിട്ട് പൊങ്ങിയില്ലല്ലോ. ഇന്നലെ റിയാസ് ഇത് ചിരിക്കുന്നത്, നീ പൊക്കിയില്ലല്ലോ, നിനക്ക് വേണ്ട ഇത്. അതെന്തിനായി കൈപൊക്കാൻ ചോദിക്കുന്നറിയാം? വിശ്വാസം ഉണ്ടോന്നറിയാനാണ്. ഈ ഉസ്താദന്മാരതൊക്കെ ചുമ്മാ പൊട്ടി അവിടെ പോകുമ്പോൾ കിട്ടും, പൊട്ടിച്ചതാണോ തള്ളിയതാണോ? ഇപ്പൊ എല്ലാവരും ആ ഇനി കബറിൽ കിടക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പാമ്പ് വരും, ഖുർആനുണ്ട് ഓതിത്തരാൻ വേണമെങ്കിൽ. ഖബറിനകത്ത് നമുക്കൊരു കൂട്ടുകാരനെ അള്ളാഹു തരാമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ ഒരു കൂട്ടുകാരനാണ് ഖുർആൻ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുമ്പോ ഒരു കൂട്ടുകാരനെ വേണ്ടേ? മോള് വരൂല, മോൻ വരൂല, മക്കള് വരൂല, മരുമക്കള് വരൂല. ഇന്നിവിടെ മയ്യത്ത് കൊണ്ടടക്കി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല ഈ മ ഈ വാപ്പാന്റെ അരികിൽ വന്ന് ഈ മക്കള് കിടന്ന് കരഞ്ഞ് ദ്വാരക്കുന്നതാണ് ഞാൻ എട്ട് വർഷമായി ഞാൻ കണ്ടിട്ടില്ല.
ആ പള്ളിയിലത്തെ ബക്കറ്റെടുത്ത് കുറച്ച് വെള്ളം കോരിക്കൊണ്ട് ഒഴിക്കും. ജീവിതത്തിൽ വെള്ളം കൊടുക്കാത്ത മക്കളാണ് മരിച്ചു കഴിഞ്ഞ് ഖബറിന്റെ മുകളിൽ വെള്ളം കൊണ്ട് ഒഴിക്കുന്നത്. എന്താ കാരണം? ഒരു ഫായിദയില്ല. ഈ പള്ളിയിലെ വെള്ളം കൊണ്ട് ഖബറിന്റെ മുകളിൽ ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ വാപ്പാക്ക് എന്ത് ചെയ്തു, ഉമ്മാക്ക് എന്ത് ചെയ്തു? നമ്മൾ മരിച്ചു പോകുമ്പോ നമ്മളോടൊപ്പം ആരും ഉണ്ടാവൂല. ഒറ്റയ്ക്ക് നമ്മൾ പോകണം. ആ ഒറ്റയ്ക്കുള്ള യാത്രയിൽ നമ്മെ സഹായിക്കാൻ നമ്മോടൊപ്പം വരുന്ന ഒരേ ഒരു വ്യക്തി അത് ഖുർആനാണെന്ന് നബീന റസൂലുള്ളാഹി. വേണമെങ്കിൽ കൂട്ടുകാരെ പിടിച്ചോളി. ഇവിടെ താൽക്കാലിക ജീവിതത്തിന് girl friend, boy friend, bestie ഗുസ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എണ്ണത്തിന് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുക നമ്മള് താൽക്കാലിക ഒരു സുഖത്തിന് വേണ്ടി. വീട്ടമ്മമാരും ഇപ്പൊ പ്രേമോ, അതാ രസം. പഴയ കാലത്ത് പ്രേമിക്കാൻ പറ്റില്ല, അത് കള്ളാവ് വീട്ടുവാ ഇപ്പൊ. അപ്പൊ മൂന്നെണ്ണം, മൂന്ന് മക്കളുള്ളത് നാല് മക്കളുള്ളതൊക്കെ പ്രേമിച്ച് പ്രേമിച്ച് ഒളിച്ചോടാൻ തുടങ്ങിയാണ് ഇപ്പൊ. ഹിജ്റ, അതിന് വല്ല ദുവ ഉണ്ടോ എന്നാ ഇപ്പൊ ചോദിക്കുന്നത് ഉസ്താദെ, ഈ യാത്ര റാഹത്താവാൻ ഇപ്പൊ ആ ഒരു അവസ്ഥയിലേക്കാണ്. അപ്പൊ അതെന്താ ഇപ്പൊ ഒരു ബെസ്റ്റ് പുതിയ പുതിയ സിസ്റ്റങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് അതൊക്കെ പ്രസംഗത്തിൽ മതപ്രസംഗങ്ങളെ പറയാറുണ്ട്. ഇപ്പൊ പോട്ടെ. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരെല്ലാം നമ്മൾ എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചവരാണെങ്കിലും എല്ലാവരെയും നമ്മൾ കൈവിട്ടിട്ട് പോകും. എല്ലാവരെയും കൈവിട്ടിട്ട് പോകും. ഒറ്റയ്ക്ക് പോണം. മണി പാടിയെന്ന് മണിച്ചേട്ടൻ പാടിയില്ലേ, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടെ. ശരിയല്ലേ? മണിയുടെ ശവം ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോഴും ഈ പാട്ടായിട്ടിരുന്നത്. ചായക്കുടിക്കാരൻ മണി അദ്ദേഹത്തിന്റെ മയ്യത്ത് ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോഴും എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടെ. ധൃതി പിടിക്ക. ഒരാള് മരിച്ചു കിടക്കുമ്പോ ജീവിതത്തിൽ സുഖമില്ലാതെ പത്ത് വർഷം കിടന്നിട്ട് വരാത്തവൻ മരിച്ചു എന്ന് കേൾക്കുമ്പോ ഓടി വരും. എന്നിട്ട് ആദ്യത്തെ കൊട്ടേഷൻ, പെട്ടെന്നെടു, മഴ വരുന്നു, പെട്ടെന്നെടു, ലോറിന് പോണം. ഇതുവരെയ്ക്കും കയറിയിട്ടില്ല. അവന്റെ വെപ്രാളാണ്. അപ്പൊ അവന്റെ അടുത്ത് വെക്കണം, എവിടാ ഈ തിടുക്കം, അവിടെ കിടക്കട്ടെ, സബൂറാക്ക്, നിനക്കെന്താ ഇത്ര വെപ്രാളം? അപ്പൊ ഒരാള് മരിച്ചു, അവനെ വെപ്രാളപ്പെട്ട് നമ്മൾ കൊണ്ടുപോയി അടക്കുമ്പോ ഓർത്ത് നോക്ക്. ഈ പാട്ടൊക്കെ ഓർക്കുന്നത് നല്ലതാ. ഒറ്റയ്ക്ക് പോണ്ടേ, എങ്ങോട്ടാ എങ്ങോട്ടാ ഏ മിന്നാമിനുങ്ങ രാത്രി പോകുമ്പോ നിനക്ക് ആരുണ്ട് കൂട്ട്, നീ തനിച്ചല്ലേ, കൂട്ടിനാരും ഇല്ലല്ലോ, നിനക്ക് പേടിയാവൂലേ ഈ കാട്ടിലൂടെ പോകാൻ, ഞാൻ വരട്ടെ നിന്നോടൊപ്പം. ആരും ഉണ്ടാവൂല. എല്ലാരും ഈ പാട്ടിലൂടെ പറയുകയുള്ളൂ, ഞാനുണ്ടാവും ഞാനുണ്ടാകും ഞാനുണ്ടാവും. ആരും വരൂല, ആരും ഉണ്ടാവൂല. ഒറ്റയ്ക്ക് നമ്മൾ അവിടെ കിടക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇതാണ് ഖബറ്. അവിടെ നമ്മളെ സഹായിക്കാൻ ഒരേ ഒരാൾ, അത് നമ്മൾ ചെയ്ത നന്മകളാണ്, സാലിഹായ അമലുകളാണ്, ഈ ഖുർആനാണ്. ഈ ഖുർആൻ കൂട്ടുകാരനായി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളുടെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചാൽ ഈ മക്കളുടെ കൈക്ക് പിടിച്ച് സ്വർഗത്തിൽ കയറാം. ആ സ്വർഗത്തിന്റെ ഉന്നത ടോപ്പ് ഹിൽ ടോപ്പ് ഹോട്ടലിനെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഹിൽ പാലസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പൊ ദുബായിലെ ആ, മറ്റേ ടവർ, എന്താ ടവറിന്റെ പേര്? ബുർജ് ഖലീഫ. അതിന്റെയൊക്കെ മുകളിൽ പോകണതിന് അറുന്നൂറ് ഡോളർ എന്തൊക്കെയാണ്. അപ്പൊ ഏറ്റവും ടോപ്പിൽ താമസിക്കാനല്ല ആഗ്രഹിക്കുന്നത്. അള്ളാഹു തആല പറയുന്നു, ഖുർആൻ പഠിച്ചവരെ അവരുടെ മക്കളുടെ കൈപിടിച്ചിട്ട് സൂറത്തുൽ ഫാത്തിഹ മുതൽ ഓതി ഖുൽ അഊദു ബിറബ്ബിന്നാസ് എവിടെ അവസാനിക്കുന്നോ സൂറത്ത്, അപ്പോ സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥലത്തെത്തും. അവിടെയായിരിക്കും അവരുടെ ഫ്ലാറ്റ്. ആ ഒരു ഉന്നത പദവിയിലെത്താനാണ് ഈ മക്കളെ ഈ പഠിപ്പിക്കുന്നത്, അതിനാണ് ഈ പഠിപ്പിക്കുന്നത്. ചിന്തിച്ചു നോക്കി സഹോദരിമാരെ, നമ്മുടെ കുട്ടികൾക്ക് എന്താ ഭയങ്കരമായ ബുദ്ധിയാണ്. ഇല്ലാന്ന് പറയാൻ, ഈ ഒരു മൂന്ന് വയസ്സായ കുട്ടിയുടെ കയ്യിൽ മൊബൈൽ കൊടു, ലോക്ക് ചെയ്തിട്ട് കൊടു, ആ കുട്ടി ലോക്ക് എടുത്ത് തരും. ലോക്ക് ചെയ്തിട്ട് കൊടു, ലോക്ക് പൊട്ടിച്ചരും. അവൻ ഏറ്റവും വലിയ കമ്പ്യൂട്ടറാണ് അവൻ. ഇത്രയ്ക്കും വലിയ ബുദ്ധിയുള്ള കുട്ടി. ആ കുട്ടിയെ നിങ്ങൾ പാട്ട് പഠിപ്പിക്കുന്നില്ലേ? മൂന്ന് വയസ്സായ കുഞ്ഞിന്, രണ്ട് വയസ്സായ കുഞ്ഞിന് ഒന്ന് പാട്ട് പഠിപ്പിച്ചു നോക്ക്. നിമിഷ നേരം കൊണ്ട് ആ കുട്ടി പഠിക്കും ആ പാട്ട്. എന്നാൽ ആ സമയം മോനെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് പഠിപ്പിച്ചു നോക്ക്, ഒന്ന് ഓതിപ്പിച്ച് നോക്ക്. പക്ഷെ അതൊന്നും ഒന്നുമില്ല. തലോലം തലോലം പൊന്നേ ഉമ്മ ഉപ്പ അൽക്കും മേലെ, ഇങ്ങനെ കുറെ പാട്ടും പാടും. ഇത് തന്നെ സമയം കളയല്ലേ കുട്ടികൾക്ക്? അപ്പൊ കുട്ടി അതനുസരിച്ച് തന്നെ പാടും, കുട്ടി അതനുസരിച്ച് തന്നെ പാടും. എന്നാൽ പരിശുദ്ധ ഖുർആൻ അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. നിങ്ങൾക്ക് ഇച്ചിരി സ്റ്റൈലായിട്ട് ഓതണം. കാഫ് ഹാ യാ ഐൻ സ്വാദ്. മ്യൂസിക് ഹാമീം ഐൻ സീൻ ഖാഫ്. മ്യൂസിക് നിങ്ങൾക്ക് വേണോ? ഖുർആനിലായിട്ട് വാ. എന്ത് രസമാണ് കേൾക്കാൻ. ആര് പഠിപ്പിക്കുന്നു? ഏത് ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുന്നു? ഏത് പഠിപ്പിച്ചു? അതൊക്കെ കളഞ്ഞിട്ട് കടലമ്മ പടുക്കട് കടല, കടലമ്മ കടലിലെ കടല പഠിപ്പിച്ചു കൊടുക്കും. കണ്ടാ ഇപ്പൊ ഈ അമ്മമാര് ചിരിക്കുന്നത് അറിയാവുന്ന കൊണ്ടല്ലേ? അല്ലെങ്കിൽ എന്താണ് ഈ ഉസ്താദ് കടലമ്മ കടലൊക്കെ പാട്ട് ഇതൊക്കെ എന്താണെന്ന് അറിയാം? ഇല്ല. മാസത്തിൽ ഒരു ഹത്ത പോകുന്ന അമ്മ പോലും ചിരിക്കുന്നു. അപ്പൊ ഈ വേടന്റെ വേസ്റ്റുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ സമയം കളയും, ഇതിനു വേണ്ടി നമ്മുടെ മക്കളെ സമയം കളയും. ഏ?
ഇതിനു വേണ്ടി സമയം കഴിയുമ്പോ ഈ ഖുർആൻ നമ്മുടെ മക്കളെ ആ ചെറുപ്പത്തിൽ ഒന്ന് പഠിപ്പിച്ചു നോക്ക്. അഞ്ച് ആറ് ആറ് വയസ്സൊക്കെ ആകുമ്പോൾ ഹാഫിളായി. പത്ത് വയസ്സായ നമ്മുടെ ഉബൈദുള്ള കുഞ്ഞ് ഹാഫിളത്തായെന്ന് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. പഠിച്ചവനെ എത്ര വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാല്, ഞാൻ ഈ പ്രസംഗിക്കുന്ന സ്ഥലത്ത് ഒരാൾ ഒരു സ്ഥലത്ത്, ഞാൻ മലപ്പുറത്തൊരു സ്ഥലത്ത് പോയി. അവിടെ ഒരാൾ പറഞ്ഞു, ഉസ്താദ് ഒരു കബറ് കാണിച്ചു ഇദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണ്, ഒറ്റ പ്രാവശ്യം ഖുർആൻ കേട്ടപ്പോൾ മനപ്പാടാക്കിയ വ്യക്തിയാണ്. ഒറ്റ പ്രാവശ്യം അയാൾ വായിച്ചതേ ഉള്ളൂ, ഒരു പ്രാവശ്യം അപ്പോളേ മനപ്പാടായി. നമ്മുടെ ഉബൈദ മൗലവിയുടെ മകളെ കുറിച്ച് എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്, അള്ളാഹു നല്ല ബുദ്ധി ഓർമ്മശക്തി കൊടുക്കട്ടെ, അവൾക്കിങ്ങനെ ഓതുമ്പോൾ തന്നെ നല്ല ഓർമ്മശക്തി ഉണ്ടാകുമെന്നാണ്. ചില ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പ്രത്യേകമായ ഒരു കഴിവാണ്. അതായിരിക്കും ആ പത്ത് വയസ്സുകൊണ്ട് അൽഹംദുലില്ലാ മോള് സ്വന്തം ഉമ്മ ഉസ്താദത്ത്, വലിയ ഭാഗ്യമാണ്. സ്വന്തം ഉമ്മ, അതായത് യഥാർത്ഥത്തിൽ ഒരു ഉമ്മയാണ് ആദ്യത്തെ അധ്യാപിക. അതാദ്യം പഠിക്കും, ഇസ്ലാം പഠിപ്പിക്കുന്ന വാക്കതാണ്. ഒരു കുഞ്ഞ് ജനിച്ചുമ്പോ അങ്ങനെയല്ലേ അറിയാം, ബാ ബാ അബ്ബ ഉപ്പ എന്ന് വിളിച്ചിട്ടല്ല കരയുന്നത്. ആ കരച്ചിൽ തന്നെ ഉമ്മാന്നുണ്ട്, ഉമ്മാന്നുണ്ട്. അതിന്റെ അർത്ഥം അത് തന്നെയാണ്. ഒരു ഉമ്മയാണ് ആദ്യത്തെ അധ്യാപിക. ഉമ്മയാണ് വാപ്പ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഉമ്മ പറഞ്ഞാലേ അറിയൂ എന്റെ വാപ്പ റിയാസാണെന്ന്. ഉമ്മ പറഞ്ഞില്ല അറിയില്ല. അതുകൊണ്ട് ഉമ്മയാണ് പഠിപ്പിക്കേണ്ടത്. മോനെ ഇത് വാപ്പ, ഇത് ഉപ്പുപ്പ, ഇത് ഉപ്പ, ഇത് ഇക്ക, ഇതൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. അത് ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലു മോനെ. ഇന്നിപ്പോ മൊബൈൽ എടുത്ത് കൈ കൊടുത്തിട്ടാണ് ഭക്ഷണം വാരി കൊടുക്കുന്നത്. അവിടെ ഇസ്ലാമിനെ കളഞ്ഞിട്ട് ആധുനിക സംവിധാനത്തിന് സ്ഥാനം കൊടുത്തു. അപ്പൊ ആ കുട്ടിക്ക് മൊബൈൽ മതി, മൊബൈൽ മതി. നീ വാതറ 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 മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും, തൊള്ള തുറക്കും, കുത്തിക്കേറ്റി കൊടുക്കും. ആരാ ഇത് പഠിപ്പിച്ചത്? ഉമ്മാനെ പഠിപ്പിച്ചത്. ഇതെടുത്ത് കളഞ്ഞിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറ മോനെ, ബിസ്മി പറ, വാ തുറന്ന് ബിസ്മി തിന്ന്, ബിസ്മി തിന്ന്, വലത് കൈ കൊണ്ട് തിന്ന്, ഇടത് കൈ കൊണ്ട് ബിസ്ക്കറ്റ് കഴിക്കുന്ന എത്ര മക്കളുണ്ട്. ഈ ഉമ്മ പറഞ്ഞു കൊടുക്കുവോ ഇടത് കൈ കൊണ്ട് കഴിക്കരുതെന്ന്? തെറ്റാ. പറഞ്ഞു കൊടുക്കാത്ത എന്ത്? നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. ഉമ്മയുടെ ഉത്തരവാദിത്തം. ഉമ്മ, ഉമ്മുൻ എന്ന അറബി ഭാഷയിൽ പറഞ്ഞാൽ ചേർത്ത് പിടിക്കുന്നവൾ എന്നാണ് അർത്ഥം. അബുൻ എന്ന് പറഞ്ഞാൽ എതിർക്കുന്നവനാണെന്നാണ് അർത്ഥം. വാപ്പയെക്കാളും ഏറ്റവും കൂടുതൽ കുട്ടി മിങ്കിളിംഗ് ആവുന്നത് ഉമ്മയോടൊപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിപ്പിക്കുന്നതാണ് ആ കുട്ടി പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ കുട്ടിക്ക് നല്ല രീതിയിൽ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക, ചെറുപ്പം മുതലേ പഠിപ്പിച്ചുകൂടെ. നിങ്ങളൊരു ഗർഭിണികളായ പെണ്ണ് ഒരു കാരണവശാലും അവൾ ടെൻഷൻ അടിക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം അറിയോ? ആ കുട്ടിക്ക് പിന്നെ മനോധൈര്യം നഷ്ടപ്പെടും. ഗർഭിണിയായ പെണ്ണ് ഖുർആൻ ഓതുന്നവളായാൽ ഈ കുട്ടി പ്രസവിച്ച് കിടക്കുമ്പോ എവിടെ ഖുർആൻ ഓതുന്നോ പിന്നെ മിണ്ടൂല, ശ്രദ്ധിച്ച് കേട്ട് കിടന്നുറങ്ങും. അല്ലാത്ത സമയം കരയും. പാട്ട് പാടുന്നവളാണ് ഗർഭിണി പെണ്ണ്. ഈ കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ പാട്ട് കേട്ടാലേ ഈ കുട്ടി ഉറങ്ങുള്ളൂ, അല്ലാതെ ഉറങ്ങൂല. ഖുർആൻ ഓതുമ്പോ ദേഷ്യം കയറും. കാരണം എന്താ? ഈ ഉമ്മ ഗർഭിണിയായിരുന്ന സമയത്ത് പാട്ട് പാടുന്നവളായിരുന്നു, പാട്ട് കേൾക്കുന്നവളായിരുന്നു. ഖുർആൻ ഓതി നോക്ക്, അതിൻ്റെതായ ഖൈർ മക്കൾക്ക് ഉണ്ടാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ പതിനൊന്ന് ഭാര്യമാർക്ക് പതിനൊന്ന് സവിശേഷതകളുണ്ട്. അതൊന്നും വിശദീകരിക്കല്ലേ, നിർത്താണ്. അതിലൊരു ഭാര്യയാണ് ഹഫ്സ ബീവി. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. ഹഫ്സ എന്ന് പേരുള്ള പെണ്ണുങ്ങളുണ്ടോ? ഒന്ന് കൈവക്ക്. അതിലുണ്ടോ? മാഫി. അതിലുണ്ടോ? നിങ്ങളുടെ പട്ടാളത്തിൽ ഹഫ്സ എന്നാണോ? ഇല്ല, ആരുമില്ല. ഭാഗ്യം. ഹഫ്സ റളിയല്ലാഹു തആല മഹത്വം അറിയോ? ആദ്യമായി സ്ത്രീകളിൽ ഖുർആൻ കാണാതെ പഠിച്ചത് ഹഫ്സ ബീവിയാണ്. ആദ്യമായി സ്ത്രീകളിൽ ഖുർആൻ കാണാതെ പഠിച്ചത് ഹഫ്സ ബീവിയാണ്. ഹഫ്സ ബീവി റളിയല്ലാഹു തആല അൻഹ ഏഴ് ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കും. അതുകൊണ്ടാണ് ഞാൻ ഉമ്മാട് ചോദിച്ചത്, ഒരാഴ്ച കൊണ്ട് ആരെങ്കിലും ഖത്തം തീർക്കുന്നുണ്ടോ? ഏഴ് ദിവസത്തിൽ ഹഫ്സ ബീവി ഖുർആൻ തീർക്കും. ഒരു മാസത്തിൽ നാല് ഖത്തം. പറ്റോ? ഹഫ്സ ബീവിയെ പിൻപറ്റാൻ പറ്റുമോ? ഒന്ന് മോനെ പണിയെടുത്ത് നോക്ക്. ഹഫ്സ ബീവിയെ പിൻപറ്റാൻ പറ്റുമോ? ഏഴ് ദിവസം കൊണ്ട് ഖുർആൻ മനപ്പാടാക്കി ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉസ്മാൻ റളിയല്ലാഹു തആല ഖുർആന്റെ പതിപ്പ് ആദ്യമായിട്ട് കിട്ടുന്നത് ഹഫ്സ ബീവിയുടെ കയ്യിലാണ്. അന്ന് ഖുർആൻ ആദ്യം മനപ്പാഠം ചെയ്ത ആ ഒരു മഹത്വം ഹഫ്സ ബീവി. അപ്പൊ ഈ മക്കളൊക്കെ നേരെ ഹഫ്സ ബീവിയിൽ എത്തും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഓൺലൈൻ സംവിധാനത്തിലൂടെ നമുക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ജമാഅത്ത്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഇവിടെ ഇവിടെ ഈ സംവിധാനങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ ചാർജ് എടുക്കുന്ന സമയത്തും ഞാൻ വരുന്ന സമയത്തും അവരുടെ കമ്മിറ്റിയുള്ള സമയത്തും മദ്രസയുടെ അവസ്ഥ എന്തായിരുന്നെന്നും ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്നും hi tech hi tech hi tech ആയി ടെക്കായി പോയത് ടെക്കാൻ ടെക്കാൻ സ്കൂൾ വരെ എത്തി. ഹൈടെക് മദ്രസ ഇപ്പൊ അങ്ങനെ. പണ്ടൊക്കെ നമ്മൾ അലിവ് എഴുതി ബോർഡിനകത്ത് ഉസ്താദ് കൊണ്ടുവന്ന് പഴയ കർച്ചീഫ് വെച്ച് ഇങ്ങനെ തുടയ്ക്കണം. ഇപ്പൊ ചോക്കെവിടെ, ആ ബോർഡ് എവിടെ, ആ തുടയ്ക്കുന്ന തുണി എവിടെ, ഇതൊക്കെ പോയി കാലം പോയി. ഇപ്പൊ ടെക്ക് ടെക്ക് ടെക്കിലേക്ക് ടെക് ടെക് ടെക്കായി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊരു പുതിയ സംവിധാനം ഇൻഷാ അള്ളാ ഇവിടെ ഓപ്പൺ ആവും. അത് യു പിന്നെ ഓൺലൈൻകാരെ അറിയിക്കും. അതിലെല്ലാവരും അതിൽ ഇന്റർവ്യൂ പങ്കെടുക്കണം. അതിൽ വിജയിക്കുന്നവർക്ക് ഒരു വർഷം വരെ ആ ടെക്നോളജി പഠിപ്പിച്ചു തരും ഫ്രീ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ പൈസ കൊടുത്ത് പഠിക്കാം. എന്നാലും ഇളവുകളുണ്ട്. അതിലെല്ലാവരും ഈ ഓൺലൈൻകാരെന്നെ തയ്യാറാകണം. ഞാൻ എൻ്റെ മക്കളെ, എൻ്റെ മോളെ അതിലാദ്യത്തേക്ക് നിങ്ങൾ അതിലെ അവൾ അഡ്മിഷൻ കൊടുക്കണമെന്നാണ് ഞാൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ഏ ആ പരീക്ഷ, അതാ പരീക്ഷയ്ക്ക് ഇന്റർവ്യൂവിന് പരീക്ഷ ജയിച്ചാലേ കിട്ടുള്ളൂ. ജയിപ്പിക്കണം. ജയിപ്പിക്കുമ്പോ ജയിച്ചാൽ നിനക്ക് നിന്നെ ഞാൻ ഉംറയ്ക്ക് കൊണ്ടുവന്ന് ഓഫർ ചെയ്യിക്കണം. അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഈ ഓൺലൈൻ സംവിധാനത്തിൽ മക്കളെ ഈ പാട്ടും പാടിപ്പിച്ച് റീൽസും കണ്ട് സമയം കളയാതെ ഖബറിലേക്ക് ഒരു കൂട്ടുകാരനാക്കി, ഒരു കൂട്ടുകാരിയാക്കി ഒരു മോനെ മോളെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിലൂടെ നിങ്ങൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് തയ്യാറാവണം. ഇൻഷാ അല്ലാഹ് പറ. അള്ളാഹ് തൗഫീഖ് തരട്ടെ. അതിന് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജമാഅത്ത് കമ്മിറ്റി അതിനു വേണ്ടി പറയുന്നത് പത്ത് ലക്ഷം രൂപ രണ്ട് കോടി രൂപ ചെലവാക്കി വലിയ സ്ഥാപനം പണിത് പത്ത് പത്ത് ലക്ഷം രൂപ ഈ വർഷം ഇല്ലേ, ഇനി അടുത്ത പരിപാടി എല്ലാം അതിനു വേണ്ടി തയ്യാറാണ്. അൽഹംദുലില്ലാ, കമ്മിറ്റി ഭാരവാഹികള ഇതിനു വേണ്ടിയാണ് ഇവിടെ കിടന്ന് ഓടി നടന്ന് ഭക്ഷണം വിളമ്പാനും എടുക്കാനും ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നവർ മൊത്തം ഈ മദ്രസ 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 എന്ന് പറഞ്ഞിട്ട് അവർ മരിക്കുകയാണ്. നമ്മുടെ മക്കളുടെ ഈ ഒരു വിജയം കൂടെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഇനിയും ബാക്കിയുള്ള മക്കളെ കൂടി നിങ്ങൾ ഇതിലേക്ക് കോപ്റ്റ് ചെയ്ത് ഇതൊരു ഉന്നതമായ ഒരു പദവിയിലേക്ക്, ഉയർന്ന പദവിയിലേക്ക് കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ ദുആയും പ്രതീക്ഷയും പരിശ്രമവും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന മഹത്വചനം ഓതിക്കൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.